ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് നെട്ടയിലാണ്. ഒരുപാട് നാളായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നത് നെട്ടയിലെ വീഡിയോ എടുക്കണം. ഞങ്ങൾ നെട്ടയിൽ ആൾറെഡി ഒരു 10 തവണയിൽ കൂടുതൽ വന്നിട്ടുണ്ട്. റീസെന്റ്ലി വന്ന ഒരു ഫോട്ടോഷൂട്ടിന്. ബട്ട് ഞങ്ങൾ വീഡിയോ എടുക്കേണ്ട ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ് ആക്ച്വലി. ഈ ഫുഡിനും ഈ ഒരു സ്ഥലത്തിനും ഭംഗിക്കും മലകളൊക്കെ കൊണ്ട് പ്രകൃതി ഭംഗി കൊണ്ട് വളരെയധികം സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ്. ചിറ്റാ ഡാമിൻ്റെ ഒരു സൈഡായിട്ടാണ് നമ്മുടെ ഈ netta വരുന്നത്. കുറേ റിസോർട്ടൊക്കെ ഉണ്ട്, കുറേ ഹോം സ്റ്റേ ഉണ്ട്.
പിന്നെ കുറച്ചുകൂടെ പോയാൽ തൃപ്പരപ്പ് വാട്ടർഫാൾസ്.
പിന്നെ ഇവിടെ നിന്ന് ഒരു 9 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ തൃപ്പരപ്പ് വാട്ടർഫോൾസ് പോവാം. pechippara dam ഇവിടെ നിന്നൊരു 16 കിലോമീറ്റർ ആണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് akshaya paathram hotel ഇൻ്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നൊരു 5 കിലോമീറ്റർ ആണ് നമുക്കിനി ചിറ്റാ ഡാമിലേക്ക് പോകാനുള്ളത്. അപ്പോൾ നെട്ടയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഫുഡ് അക്ഷയപാത്രം.
ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. അവന് ഫുഡ് വേണ്ടാന്ന്.
ബേബിക്ക് എന്താ കഴിക്കാൻ വേണ്ടേ?
ബിരിയാണി.
ബിരിയാണി. ഓക്കെ, ബേബിക്ക് ബിരിയാണിയാണ് മമ്മ. നമുക്ക് അക്ഷയപാത്രത്തിലെ ചോറ് കഴിക്കണം അല്ലേ? പിന്നെ ഇന്ന് ഞായർ കൂടെയാണ് കേട്ടോ. ഞായർ കൂടെ ആയതുകൊണ്ട് തന്നെ തിരക്ക് വന്നിട്ട് ഹെവിയാണ്. കാരണം ചെറിയൊരു ഏരിയ ആണ്, പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ചിന്നുവിൻ്റെ ആഗ്രഹമാണ്, നമുക്ക് പിന്നെ ചോറ് കണക്കാ.
എനിക്ക് ചോറ് വേണം.
അപ്പോൾ അവിടുത്തെ ഒരു നാടൻ ഭക്ഷണം, നാടൻ ഊണ് കഴിക്കാനുള്ളൊരു ഇതാണ്.
അതെ,
അത് കഴിഞ്ഞിട്ട് നമുക്ക് നെട്ടയിലെ ബാക്കി പ്രകൃതി ഭംഗികളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് അക്ഷയപാത്ര റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വരാം.
ഫോട്ടോ എടുക്കാം.
ശരി.
ഞങ്ങളവിടുന്ന് ഫുഡ് കഴിച്ചേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അതിനകത്ത് തന്നെയാണ് ഈ പാചകമൊക്കെ നടക്കുന്നത് കൊണ്ട് അതിനകത്തുള്ള സ്പേസും കുറവാണ്.
സ്പേസും കുറവാണല്ലോ, നിങ്ങൾ കണ്ടു കാണും.
അപ്പോൾ എല്ലാം കൂടെ നല്ല ഭയങ്കര ചൂടായിരുന്നു.
അതായത് ആ ചെറിയ റൂമാണ്, ചെറിയൊരു റൂമാണല്ലോ, അതിനകത്തുള്ള ചൂട്, ഇത്ര ആൾക്കാരിരിക്കുന്നു, ഇതിനകത്ത് തന്നെയാണ് കുക്കിംഗ്. അപ്പോൾ അതിൻ്റെ ചൂട്, ഫാൻ ഇട്ടാലും ഇട്ടില്ലെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
മൊത്തം
പുറത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യം കുറവാണ്.
കാണാം.
ഒന്ന് രണ്ട് സീറ്റുള്ളതിൽ ആൾറെഡി ആളിരിപ്പുണ്ടായിരുന്നു. അല്ലെങ്കിൽ പാഴ്സൽ മേടിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. പിന്നെ ഡിപ്പെൻസ്,
അതാകുമ്പോൾ കാരണം ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല.
ആസ്വദിച്ച് കഴിക്കാൻ ടൈം കിട്ടില്ല, അത്രയും തിരക്കും കൂടെ അല്ലേ. അപ്പോൾ അവരടുത്ത ആൾക്കാർ വെയിറ്റിങ്. പിന്നെ റേറ്റ് മോശമൊന്നുമില്ല, അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കഴിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിലെ കാശ് തീരുന്നത് നിങ്ങളറിയില്ല. ആദ്യം അവിടുത്തെ അമ്മ 520 എന്നാണ് പറഞ്ഞത് ഫുഡ് കഴിച്ച് തീരാറായപ്പോൾ. അടുത്ത് പുറത്ത് വന്ന അടുത്ത് അവർ എന്തൊക്കെ കഴിച്ചെന്ന് വെച്ചാൽ അവർ ചോദിച്ചപ്പോൾ അത് 620 ആയി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനൊക്കെയാണ് ഇങ്ങനെ റേറ്റ് എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞില്ല. ഫിഷ് വലുതാണോ, ഊണ് എത്രയാണ്, വെള്ളം എത്രയാണ്, ഇത്രയും മാത്രമേ ഉള്ളൂ, ബാക്കി എന്തെന്നൊന്നുമില്ല. സോ അതൊക്കെ നോക്കി കഴിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവരും അങ്ങനെയല്ല, എന്നാൽ നമ്മളൊക്കെ കോസ്റ്റും കൂടെ നോക്കിയാണല്ലോ ഫുഡ് കഴിക്കുന്നത്.
അവര് ഞങ്ങൾ ആദ്യമേ റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല.
സോ അതുകൊണ്ട് ചോദിച്ചത് അറ്റ്ലീസ്റ്റ് നമുക്ക് എന്തൊക്കെ എങ്ങനെയാണ് റേറ്റ് എന്ന് പോലും പറയേണ്ട ഒരു മെൻറ്റാലിറ്റിയിലല്ല, പറയേണ്ട ഒരു താല്പര്യമില്ല കാശ് മേടിച്ചവർക്ക്.
ഇതിപ്പോൾ
പിന്നെന്താ, ഫുഡ് കഴിച്ചു, അതുകൊണ്ട് കാശ് കൊടുത്തു
നമ്മളൊരു സാധാരണ ഒരു ഹോട്ടലിൽ പോയാൽ മെനു നോക്കിയിട്ട് എത്രയാണ് എമൗണ്ട് എന്ന് നോക്കിയിട്ട് ഞങ്ങൾ നോക്കും.
നോക്കും. അല്ലെങ്കിൽ കഴിഞ്ഞ് നമ്മൾ ഇപ്പം ചിലപ്പോൾ നമ്മളൊരു ബീഫും പൊറോട്ടയും കഴിക്കുന്നെങ്കിൽ ബീഫിന് എത്രയാണെന്ന് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് ചോദിക്കാറുണ്ട് അവിടുത്തെ ബീഫിൻ്റെ റേറ്റ് അറിയാൻ. അതേപോലെ ഫിഷിൻ്റെ റേറ്റ് അറിയാനാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്ക് ഊണിൻ്റെ റേറ്റും കിട്ടുമല്ലോ.
കാരണം
ഇപ്പം നിൽക്കുന്നത് ഒരു മനോഹരമായ റബ്ബർ കാട്ടിൻ്റെ ഇടയിലൂടെ.
സാന്റാക്ലോസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നെട്ടയിലെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇതാ ബാക്ക് ഫുള്ള് വെള്ളമാണ്. അപ്പോൾ നമ്മുടെ ലിറ്റിൽ സാന്റ എവിടെ? സാന്റ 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 അതാ തൊപ്പിയൊക്കെ വെച്ച് പോവാണ് സാന്റ. ഗൈസ്, ഇപ്പോൾ ബാക്കിൽ കാണുന്ന സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്കിവിടെ റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും.
ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു ഭംഗി കേട്ടോ. ഈ തരത്തിലുള്ള ഒരു കാഴ്ച കുറേ ദൂരം നമുക്ക് കാണാൻ കിട്ടും.
നെട്ടയുടെ സൗന്ദര്യമാണ് നിങ്ങൾ കണ്ടത്.
Netta യുടെ സൗന്ദര്യമാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സാന്റ ഉറങ്ങി. സാന്റയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, വീഡിയോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. സാന്റ ഒന്നിനും സഹായിച്ചില്ല. സാന്റ ഇപ്പൊ കൂർക്കം വലിച്ചുറങ്ങുകയാണ്.
പാവം പാവം സാന്റ,
പാവം സാന്റ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് വന്നു, നമ്മുടെ ക്രിസ്മസ് വന്നു കേട്ടാ. ഇതാണ് നമ്മുടെ സാന്റക്കുട്ടൻ.
പാവ ചെക്കൈ.
ഞാൻ വലുതാവും പിന്നെ കല്ല് വാരി എറിയും. മമ്മ എന്നെ എങ്ങനെയൊക്കെ ഫോട്ടോ വീഡിയോ എടുത്ത്. നമ്മളിങ്ങനെ ഇക്കുനെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ട് ഇക്കുവിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ബൈക്കിൽ ഇങ്ങനെ ഇക്കുവിനെ കിടത്തിയിട്ട് അങ്ങനെ ഗൈസ് നമ്മൾ നെട്ടയിലെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് ഇതാ ഇങ്ങനെ വീണ്ടും ഒരു നല്ലൊരു സ്പോട്ട് കണ്ട് അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
അടിപൊളി സ്പോട്ട് അല്ലേ? എല്ലാം നമ്മുടെ ഈ റോഡ് സൈഡിൽ നിന്ന് തന്നെ കിട്ടാവുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടുകളാണ് കേട്ടോ, ഫോട്ടോസിനും വീഡിയോസിനും. ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവർക്ക് ഫാമിലിയായിട്ടൊക്കെ സിമ്പിളായിട്ട് വന്ന് എപ്പോഴും ബീച്ചിൽ പോകാതെ, എപ്പോഴും നമ്മൾ ബീച്ചിലൊക്കെ അല്ലേ പോകുന്നത്.
അതെ, ഒരുപാട്
അപ്പോൾ അല്ലാതെ തന്നെ വലിയ ഹില്ലൊന്നും കയറാതെ ചെറിയ നാടൻ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കപ്പയും പുഴമീനും ഊണും അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ച് ഫാമിലിയോട് കുറച്ച് നേരം പുഴയുടെ തീരത്തൊക്കെ ഇരുന്ന് അങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഇന്ന് ഞങ്ങൾക്ക് കൂടുതൽ ക്ലോസ് പോകാൻ പറ്റാത്ത വെള്ളം കണ്ടില്ലേ, വളരെയധികം കരയോട് കയറി കിടക്കുക.
കയറി കിടക്കുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങാനുള്ള സ്പോട്ടുകൾ കുറവാണ്. സോ ഇത്രയൊക്കെയുള്ള വിശേഷം ഇന്നത്തെ ഒരു
അല്ലെങ്കിൽ നമ്മളിവിടെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെ.
ലാസ്റ്റ് ടൈം വീഡിയോ എടുത്തില്ല, പക്ഷേ അടിപൊളി ലൊക്കേഷനായിരുന്നു. ഇവളുടെ ചേച്ചിയുടെ മെറ്റേണിറ്റി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ.
ആ സമയത്ത് നമ്മൾ
അവിടെയാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്ത് വന്നത്. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം, ബേബി കുറച്ച് ഓടിക്കളിക്കും, പിന്നെ ഫോട്ടോസ് എടുക്കാം.
ഓടിക്കളിക്കും.
പക്ഷേ വെള്ളം 1 വീക്കായിട്ട് വെള്ളം കയറി കിടക്കുന്നതാണ്, ഈ സ്പോട്ടെല്ലാം ഔട്ടാണ്. സോ അടുത്ത ഷൂട്ടിന് എന്തായാലും വരും അല്ലേ ഇന്ന്?
നമ്മളിനി അടുത്ത് വരും.
ഗൈസ്, ഇന്നത്തെ ഈ ഒരു മനോഹരമായ സായാഹ്നം നെട്ടയിൽ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര തിരിക്കുവാണ്.
അവസാനിപ്പിക്കും.
അടുത്തൊരു വീഡിയോയുമായി കാണും വരെ bye.
Good bye.
Are ready ബേബേ?